റൂട്ട് മൂന്ന് ഇൻറ്റു റൂട്ട് രണ്ട് ഹോൾ ഘാതം എൻ സമം 216 ആയാൽ എന്നിൻ്റെ വില കാണുക. റൂട്ട് മൂന്ന് ഇൻറ്റു റൂട്ട് രണ്ട് ഗുണിക്കാൻ നമുക്ക് റൂട്ട് ഓഫ് ആറ് എന്ന് എഴുതാം. അതിൻ്റെ കൃതി എൻ സമം 216. ഇനി റൂട്ട് ചിഹ്നത്തിൻ്റെ അർത്ഥം കൃതി 1/2 ആണ്. അപ്പോൾ 6 എന്ന് എഴുതുക, ഈ റൂട്ട് ചിഹ്നത്തിന് പകരം കൃതിയായിട്ട് 1/2 എന്ന് എഴുതുക, അതിൻ്റെ കൃതി എൻ സമം 216. എ ഘാതം എം ഹോൾ ഘാതം എൻ സമം എ ഘാതം എം ഇൻറ്റു എൻ. ഒരു പാദസംഖ്യ രണ്ട് കൃതി വരുമ്പോൾ പാദസംഖ്യ എഴുതിയിട്ട് കൃതികൾ തമ്മിൽ ഗുണിച്ചാൽ മതി. അതുപോലെ നമുക്ക് 6 ഘാതം 1/2 ഹോൾ ഘാതം എൻ, ഈ പാദസംഖ്യ എഴുതുക 6, കൃതികൾ തമ്മിൽ ഗുണിക്കുക, 1/2 ഇൻറ്റു എൻ ഗുണിച്ചാൽ 1 ഇൻറ്റു എൻ എൻ ബൈ രണ്ട് എന്ന് വരും. എൻ ബൈ രണ്ട് സമം 216-നെ നമുക്ക് 6 ക്യൂബ് എന്ന് എഴുതാം. അതായത് 6 ഇൻറ്റു 6 ഇൻറ്റു 6 ഗുണിച്ചാൽ 216 കിട്ടും. 6 3 തവണ ഗുണിച്ചാൽ 216 കിട്ടും. അപ്പോൾ 216-നെ 6 ക്യൂബ് എന്ന് എഴുതാം. ഇപ്പോൾ ഇതൊരു സമവാക്യമാണ്. ഇതിൻ്റെ രണ്ട് ഭാഗത്തും പാദസംഖ്യകൾ തുല്യമാണ്. 6 6 പാദസംഖ്യകൾ തുല്യം. അപ്പോൾ കൃതികൾ തുല്യമായിരിക്കും. ഇവിടുത്തെ കൃതി എൻ ബൈ രണ്ട് സമം ഇവിടുത്തെ കൃതി 3. എൻ ബൈ രണ്ട് സമം മൂന്നാണെങ്കിൽ എൻ കാണാൻ സമം വലതുവശത്ത് 3ഉണ്ട്, ഈ ബൈ രണ്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു രണ്ട് എന്നാവും. അപ്പോൾ എൻ സമം 3 ഇൻറ്റു 2, ഉത്തരം 6.